നമസ്കാരം.
നമസ്തേ സാർ. സാർ, അതായത് ഇപ്പോൾ ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്നത്. അതായത് പ്രധാനമായിട്ടും ഗാസയ്ക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് ഈ പറയുന്ന പലസ്തീനികളെ ഇസ്രായേൽ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ വാദങ്ങൾ. അതിൽ കുട്ടികൾ ഇതാ മരിക്കാൻ പോകുന്നു, മരുന്നില്ല, ഭക്ഷണമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ ജനതയും സഹിച്ച യാതനകൾക്ക് അന്തമില്ലാത്തതാണ്. അവർ കൊടിയ ദുരിതങ്ങൾ അനുഭവിച്ചാണ് ഇതുവരെ എത്തിയത്. അവരിന്നും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരവും മരുന്നും വിദ്യാഭ്യാസവും നൽകാനുള്ള പണം എടുത്തിട്ടാണ് അവർ ഈ പറയുന്ന പ്രതിരോധ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വലിയ രീതിയിൽ അവരുടെ മിസൈലുകൾ പതിക്കാതിരിക്കുക, GI പൈപ്പിനകത്തൊക്കെ വെച്ച് മിസൈൽ അടിച്ചാണ് ഈ ഹമാസ് വിടുന്നത്. ഈ മിസൈലുകളിൽ നിന്നെല്ലാം പ്രതിരോധിക്കാനായിട്ട് അവർ ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ കോടിക്കണക്കിന് ബില്യൺ ഡോളറുകളൊക്കെയാണ് ചെലവാക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു രാജ്യത്തെ എല്ലാവരും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരെ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇസ്രായേൽ തീവ്രവാദത്തിനെതിരാണ്, ഹമാസിനെതിരാണ്, അല്ലെങ്കിൽ പാലസ്തീൻ ജനതയ്ക്കെതിരല്ല എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്.
അല്ല, നമുക്കറിയാമല്ലോ, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഇതൊരു പുതിയ കാര്യമല്ലല്ലോ. അവരെന്നും വിമർശന വിധേയനാണല്ലോ. വർഷങ്ങളായിട്ട് ഉണ്ടായ കാലം മുതൽ വിമർശന വിധേയരാണ്. സാമ്രാജ്യത്വ ദുഷ്പ്രഭുത്വത്തിൻ്റെ, യുദ്ധവെറിയുടെ ഒക്കെ സിമ്പിളായിട്ട് ഇസ്രയേലിനെ മുദ്ര കുത്തിയിട്ട് കാലം കുറേ ആയല്ലോ അവരുണ്ടായ കാലം തൊട്ട്. സത്യത്തിൽ ഇത്രയേറെ പീഡനങ്ങൾ അനുഭവിച്ച ഒരു ജനത ഈ ജൂതരെ പോലെ ലോകത്തില്ല. അവരനുഭവിച്ചത്രയും പീഡനങ്ങൾ അനുഭവിച്ച ഒരു ജനത ലോകത്തില്ല. അവർക്ക് സ്വന്തമായൊരു രാജ്യം ഉണ്ടാകാൻ, അല്ലെങ്കിൽ അവരുടെ പിതൃഭൂമി എന്നവർ കരുതപ്പെടുന്ന ഒരു സ്ഥലത്തൊരു രാജ്യമുണ്ടാക്കി ജീവിക്കാൻ ആ ജനത ലോകം മുഴുവൻ ഇങ്ങനെ എന്താ പറയുക ഇത്രയേറെ അലഞ്ഞു നടന്ന് അഭയം കൊടുക്കാതിരുന്നു. അഭയാർത്ഥികളായി പോലും അവരെ അംഗീകരിക്കാതിരുന്നു. അവിടെ ഈ ചെന്നിടത്തെല്ലാം വായിക്കപ്പെട്ടു. ഭാരതത്തെ പോലെയുള്ളവർ രാജ്യങ്ങളിൽ അവർക്ക് ഇത് കിട്ടി. അത് വേറെ, അത് സ്വാമി വിവേകാനന്ദരൊക്കെ ആ ചിക്കാഗോയിൽ മതമഹാസമ്മേളനത്തിൽ പറഞ്ഞ ഏറ്റവും പ്രഖ്യാതമായ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ടും.
അതെ സർ.
അതായത് ലോകം മുഴുവൻ പുറന്തള്ളിയിട്ട് അഭയം കൊടുത്ത ഒരു രാജ്യത്തിൻ്റെ ആ ഒരു സംസ്കാരത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ പീഡനങ്ങൾ അനുഭവിച്ച ഒരു ജനത അവരെന്നും പ്രതിരോധിക്കുകയായിരുന്നു, എന്നും പ്രതിരോധിക്കുകയായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ആ യുദ്ധമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, യുദ്ധത്തിൽ എന്നും ഉണ്ടാകുന്നത് പിന്നെ വിധവകളുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ കരച്ചിലാണ് യുദ്ധത്തിൻ്റെ, ഏതൊരു യുദ്ധത്തിൻ്റെയും ആത്യന്തിക ഫലമെന്ന് നമുക്കറിയാം. അതങ്ങനെ തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. അത് ഏതൊരു യുദ്ധത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് ഒരു പിന്നെ ജനത അനുഭവിക്കുന്ന പീഡനത്തിൻ്റെ അവർക്ക് പ്രതിരോധിക്കാനുള്ള അവകാശം നമുക്ക് പിന്നെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ നമുക്കറിയാം, പശ്ചിമേഷ്യയിൽ നടന്ന എല്ലാ സംഘർഷങ്ങളിലും എങ്ങനെയാണ് അവർ പിടിച്ചു നിൽക്കാൻ ഇസ്രയേൽ പാടുപെട്ടതെന്ന് നമുക്കറിയാം. അവർ ഈ ഇത്രയും നാളുകൊണ്ട് അല്ലെങ്കിൽ ഉണ്ടായി വന്ന നാൾ മുതൽ അവർ ഇതെല്ലാം സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. അതായത് ശൂന്യതയിൽ നിന്ന്, അല്ലെങ്കിൽ മരുഭൂമിയിൽ നിന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഈ വെറുതെ കിടന്ന സ്ഥലത്ത് നിന്ന് അവർ ഉണ്ടാക്കിയെടുത്തതാണ് ഒരു രാഷ്ട്രമെന്ന് പറയുന്നത്. അത് എവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർ ഒരേ കൾച്ചറൽ അല്ലെങ്കിൽ ഒരേ വംശത്തിൽപ്പെട്ടവരാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എത്രയോ രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്. ഇന്ത്യയിൽ നിന്നുള്ളവർ തന്നെ നമുക്കറിയാം, എത്രയോ അവസാനത്തെ ആളും പോയി കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യയിലെ പിന്നെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്നൊക്കെ ജൂതൻ എന്ന് പറയുന്ന ആൾക്കാർ, അവർക്ക് അത്ര ശക്തമായൊരു വികാരം അവർ സ്വയം ഉണ്ടാക്കിയെടുത്ത് അത് അങ്ങനെ ഒരു ജനതയും അങ്ങനെ ഒരു രാഷ്ട്രവും ലോകത്തില്ല.
ജൂതൻ,
സത്യത്തിൽ ഒരു പിന്നെ അത്ഭുതമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ. ഒരു നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതും അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ എന്താണ് പ്രശ്നം? ഏറ്റവും ഒടുവിൽ പ്രശ്നം എന്താണ്? ഏറ്റവും ഒടുവിൽ ഈ ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദ സംഘടനയാണെന്ന് നമുക്കറിയാം. ലോകത്തിൻ്റെ ഇന്നത്തെ ആത്യന്തികമായ ഭീഷണികൾ എന്ന് പറയുന്ന നമുക്ക് ഒരു പ്രത്യേക സമുദായത്തെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്, ഒരു പ്രത്യേക മതത്തെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ തീവ്രവാദ സ്വഭാവം കാണിക്കുന്ന ഗ്രൂപ്പുകൾ ഏറ്റവും കൂടുതലുള്ള മതം ഏതാണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ തീവ്രവാദത്തിലൂടെ പിന്നെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന അതും നമുക്കറിയാം. അപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിന് ഹമാസിൻ്റെ ക്രൂരമായ ആക്രമണമാണ് ഇങ്ങോട്ടേക്ക് നടന്നത്. ആ ആക്രമണത്തിൽ നിന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അവർ ആക്രമിച്ച് തുടങ്ങിയത്, പ്രതിരോധിക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത്. പിന്നെ നമ്മൾ ഈ വെറുതെ ഇരുന്ന സ്ഥലത്ത് കയറി പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് അവിടെ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ കൂടി സന്നദ്ധരായിരിക്കണം ആരായാലും അങ്ങനെ ചെയ്യുന്നത്. വെറുതെ ഒരു നമുക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, പക്ഷെ പ്രതിരോധിക്കാനുള്ളത് ആക്രമിച്ചിട്ട് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക എന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അങ്ങനെ ഇത് പറയുമ്പോഴും ഞാൻ നേരത്തെ പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ അവർ പിന്നെ ഈ ചെയ്യുന്ന ഓരോ കാര്യവും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാനുള്ളത്, അവരുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ളത് നമുക്കറിയാം. ഒരു രാജ്യം ഉണ്ടാക്കിയെടുക്കുന്ന, ഇങ്ങനൊരു രാജ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് ബുദ്ധിമുട്ട്, അതിന് അവർക്ക് ആവശ്യമുള്ള കോടിക്കണക്കിന് രൂപ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ആയുധങ്ങൾക്ക് വേണ്ടി മാത്രം പണം ചെലവാക്കുക എന്നുള്ളതല്ല അവർ ഉദ്ദേശിക്കുന്നത്. അവർ വരുമാന മാർഗങ്ങൾ, ഒരുപാട് വരുമാന മാർഗങ്ങൾ ഇല്ലാത്തൊരു രാഷ്ട്രം കൂടിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് കൃത്യമായിട്ടറിയാം.
അതെ, ലിമിറ്റഡ് റിസോഴ്സാണ്.
അപ്പോൾ അവർ ലിമിറ്റഡ് റിസോഴ്സസാണ്. ഈ റിസോഴ്സസ് ഉപയോഗിച്ച് അവർക്കൊരു രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന ഒരു പ്രക്രിയയിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഒഴിവാക്കി എന്നും പ്രതിരോധിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുക എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ, സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ.
അതെ സാർ, അത് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗാസയ്ക്ക് വേണ്ടി കരയുന്നവരാരും ഉക്രൈന് വേണ്ടി കരയുന്നില്ല എന്നുള്ളത് ഒരു പ്രത്യേക കാര്യമാണ്. അതുപോലെ തന്നെ ഇറാഖിലും ഈ പറയുന്ന തമ്മിലടിച്ച് അവിടുത്തെ ജനത മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പറ്റിയിട്ട് സഹതപിക്കാൻ ആരുമില്ല. ഈ പറയുന്ന ഉക്രൈനെ പറ്റിയിട്ട് സഹതപിക്കാൻ ആരുമില്ല. ഈ മതം, ഒരു മതവുമായിട്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ട് മാത്രം ഒരു അപ്പീസ്മെന്റിന്റെ ഭാഗമായിട്ടല്ലേ ഈ ഗാസയ്ക്ക് വേണ്ടിയിട്ട് സേവ് ഗാസ സേവ് ഗാസ എന്ന് പറഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ വേണമല്ലോ നമുക്ക് കരുതാൻ, അങ്ങനെ വേണമല്ലോ കരുതാൻ. ഗാസയിലെ കുഞ്ഞുങ്ങളോട് നമുക്ക് സഹതാപമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങളുടെ വിലാപമാണല്ലോ ലോകത്ത് നമ്മുടെ ഏറ്റവും നമ്മുടെ ഹൃദയത്തിൽ 50 ലക്ഷം കുഞ്ഞു, അതാ ഞാൻ പറഞ്ഞു വരികയായിരുന്നു അത്.
ഉക്രൈനിൽ 40 ലക്ഷം കുഞ്ഞുങ്ങളാണ്.
ഇതിപ്പം അത് നമുക്ക് അതുകൊണ്ട് ഗാസയിലെ കുഞ്ഞുങ്ങളോട് നമുക്ക് പിന്നെ സഹതാപമാണ്, അവർക്കും രക്ഷ കിട്ടേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് താങ്കൾ പറഞ്ഞതുപോലെ വളരെ കൃത്യമല്ലേ. ഉക്രൈനിൽ മാത്രമല്ല എവിടെയും ഇങ്ങനെ നടക്കുന്ന യുദ്ധങ്ങളിലൊക്കെ ഇത് എനിക്കിപ്പോഴും സത്യത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. ഇസ്രയേലിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഭാരതം തന്നെ ഈ ഇസ്രയേലിനെ അംഗീകരിച്ച് തുടങ്ങിയിട്ട് എത്ര നാളുകളായെന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നമ്മൾ പിന്നെ നമ്മുടെ നയമെന്ന് പറയുന്നത് ഇസ്രായേലിനെതിരായിരുന്നു തുടക്കത്തിൽ.
അതെ, നെഹ്റുവിൻ്റെ പോളിസി.
സ്വാതന്ത്ര്യ ഭാരതം എന്നും അങ്ങനെയായിരുന്നു.
അത്
ഇസ്രായേലിനെ നയതന്ത്ര തലത്തിൽ അംഗീകരിച്ച് തുടങ്ങിയിട്ടും ഇസ്രായേലുമായി സൗഹൃദ ബന്ധം തുടങ്ങിയിട്ടും എത്ര നാളായി എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നമുക്ക് അറിയാം. ഒരു ഇന്ത്യയിലുണ്ടായ ഒരു ഭരണമാറ്റത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് ആണ് അത്തരം ഒരു ചിന്താഗതി ഉണ്ടായത്. നേരത്തെ തുടങ്ങി വെച്ചിരുന്ന കാര്യം പൂർത്തീകരിക്കപ്പെട്ടതൊക്കെ അങ്ങനെയാണ്. പക്ഷേ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ ലോകത്ത് പല രാജ്യങ്ങളിലും ഇതേപോലെയുള്ള ഇതിലും വലിയ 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 യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, വിലാപങ്ങൾ നടക്കുന്നുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അത് ഇപ്പോൾ ഗാസ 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 എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിക്കുന്ന പോലെ നമ്മളിവിടെ kerala ത്തിൽ തന്നെ നമുക്കറിയാമല്ലോ, ഇവിടെ ഗാസയ്ക്ക് വേണ്ടി അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ അതൊരു പുരോഗമനാശയമാകൂ എന്ന ഒരു ചിന്തയിലാണ് അത്ര ഒരു നറേറ്റീവ് കൃത്യമായിട്ട് ഈ കാര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഇസ്രായേൽ ആണ് കുറ്റവാളി എന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ആക്രമണമാണ് ഇപ്പോൾ നടന്നതും. ഈ യുദ്ധം ആരംഭിച്ചത് തന്നെ, ഈ പ്രശ്നം ആരംഭിച്ചത് തന്നെ, ഇപ്പോഴത്തെ പ്രശ്നം ആരംഭിച്ചത് തന്നെ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പക്ഷപാതപരമായ സമീപനമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ തെരുവുകളിലേക്ക് നമ്മൾ ചെന്നാൽ അവിടുത്തെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയാൽ അവർ തോളിലൊരു തോക്കും കൂടെ തൂക്കിയിട്ടാണ് പോകുന്നത്. കാരണം ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിലെ തെരുവുകളിൽ ഒരുപാട് തവണ ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഹമാസ് കൈത്തോക്കുകളുമായിട്ട് ഇല്ലെങ്കിൽ ചെറിയ മെഷീൻ ഗണ്ണുകളുമായിട്ടൊക്കെ ഒന്ന് ഒളിച്ചു നിന്നിട്ട് ആൾക്കൂട്ടത്തിന് നേരെ വെടിവെക്കുക, ഇല്ലെങ്കിൽ റോഡിൽ വെറുതെ നടക്കുന്നവർക്ക് നേരെ വെടിവെക്കുക, ഇങ്ങനെയൊക്കെ ഒരു വംശത്തിനെ അങ്ങ് ഉന്മൂലനം ചെയ്ത് കളയാമെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അവിടുത്തെ ഓരോ ജനങ്ങൾക്കും എല്ലാവർക്കും സൈനിക സേവനമുണ്ട്. സൈനിക സേവനം നേടിയ എല്ലാവർക്കും, ഈ ജൂതരായിട്ടുള്ളവർക്കെല്ലാം, ഈ പറയുന്ന ഇസ്രയേലിലെ സിറ്റിസൺ ആയിട്ടുള്ളവർക്കെല്ലാം തോക്കുകൾ കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കാരണം തെരുവിൽ പോകുമ്പോൾ നമുക്ക് അവിടെ നിൽക്കുന്ന രണ്ടുപേർ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവരുടെ രണ്ടുപേരുടെ കയ്യിലും തോക്ക് കാണും, ഒരു മെഷീൻ ഗണ്ണ് കാണും. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഭീകരരെ പ്രതിരോധിക്കാനാണ്. നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ കയ്യിലൊരു ആയുധവുമായിട്ട് ചായ കുടിക്കാൻ പോകാൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ഈ മാനസികമായിട്ട് നമുക്ക് എന്തൊരു സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടാണ്.
ഇല്ലെങ്കിൽ
അല്ല, എനിക്ക് അത്ഭുതമായിട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ഇത്തരം കനത്ത സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രം പിന്നെ പടുത്തുയർത്തി അവർ ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ എന്താ പറയുന്നത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമായി മാറുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ സൈനിക ശക്തിയുടെ കാര്യത്തിലായാലും. ഇപ്പം തന്നെ ഇസ്രായേലിൻ്റെ അവരുടെ ഈ അവർ ചെയ്യുന്നിടത്തോളം സൂക്ഷ്മമായ സൈനിക പ്രവൃത്തി ആരാ ചെയ്യുന്നത്? ലോകത്ത് ഒരു രാജ്യത്തിനും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അവർ ചെയ്യുന്നു. അത് അവരാ പ്രതിരോധത്തിൽ നിന്ന് നേടിയെടുത്തതാണ്. ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ ഇങ്ങനെ ഈ സമ്മർദ്ദത്തിലാണ് കയ്യിൽ തൂക്കുകൊണ്ടേ നടക്കാൻ കഴിയൂ എന്ന് പറയുന്ന സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ടേ നടക്കാൻ കഴിയത്തുള്ളൂ. അവിടെയും കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, ഇവരെ ഈ അമ്മമാരുണ്ട്, അമ്മമാരുടെ വിലാപങ്ങളുണ്ട്, കുട്ടികളുടെ വിലാപങ്ങളുണ്ട്, ഈ ജനിച്ച് വീഴുമ്പോൾ മുതൽ ഉണ്ടാകുന്ന പിന്നെ കുട്ടികളുടെ വിലാപങ്ങളുണ്ട്. പിന്നെ അവരെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളർത്താൻ പറ്റൂ എന്നതിൻ്റെ കനത്ത സമ്മർദ്ദമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ഇവരെ ഭീകരവാദികളെന്ന് മുദ്രകുത്തപ്പെടേണ്ടവരാരാണോ അവരെയാണ് സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം. എനിക്ക് തോന്നുന്നില്ല ഇനിയും പിന്നെ ഇത് ഈ ഏറ്റവും ഒടുവിലത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ജീവൻ മരണ പോരാട്ടമെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ അത്ര ശക്തമായ ആക്രമണമാണ് ഹമാസ് ഈ ഇസ്രായേലിന് നേരെ നടത്തിയത്. ഒരു അതിഭീകരമായ ആക്രമണമാണ് നടത്തിയത്. ആ യുദ്ധത്തിൽ ഒത്തിരി നഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടായത് കൊണ്ടാണ് അവരെ തിരിച്ചടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അവർ ഇനി അത് വിട്ടുകൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇത് ഈ അവസാനിപ്പിക്കുക, എവിടെയെങ്കിലും അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന രണ്ടിലൊന്ന് കണ്ടെത്തിയേ മതിയാവൂ എന്നൊരവസ്ഥയിലാണ് ഇസ്രായേൽ എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം ഈ ഇത്രയും നാളത്തെ പശ്ചിമേഷ്യയുടെ ആ നടന്ന യുദ്ധത്തിൻ്റെ ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ സമയത്തും ഇസ്രായേലിന് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോ യുദ്ധങ്ങളിലും 47 മുതൽ തുടങ്ങിയ സംവിധാനത്തിൽ 67-ലുണ്ടായ യുദ്ധത്തിലൊക്കെ ഇസ്രായേലിന് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഈ പിന്നെ വെടിനിർത്തൽ, UN ഇടപെടലുകൾ, വലിയ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഇടപെടൽ, പൊതുവേ ഇസ്രായേലിനെതിരായ ഒരു വികാരം ലോകത്ത് നിലനിന്നിരുന്ന ഒരു സമൂഹം അങ്ങനെയായിരുന്നു പിന്നെ കണ്ടുകൊണ്ടേയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ എങ്കിൽ പോലും അവർക്ക് പ്രതിരോധത്തിൽ അവർ വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത് ഇത്രയും കാലമുള്ളത്. ഇനിയിപ്പോൾ അത് അങ്ങനെ യുദ്ധത്തിൻ്റെ തീവ്രത കൂടിയപ്പോഴാണ് ഇപ്പോൾ പൊതുവേ ഇസ്രായേലുമായി ബന്ധപ്പെടുന്ന ഒരു മോശം കാര്യമാണെന്ന് കരുതുന്ന ലോകത്തുനിന്ന് മാറിയിരുന്നു സത്യത്തിൽ. ഭാരതം അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. അപ്പോഴാണ് ഇപ്പോൾ ഈ ആക്രമണം ഹമാസ് നടത്തുകയും ആ ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ എന്താ അവർക്ക് തിരിച്ചടിക്കേണ്ടി വരികയും ചെയ്തു. ആ തിരിച്ചടി എന്ന് പറയുന്നത് അത് എത്രത്തോളം മുമ്പോട്ട് പോകും അത്രത്തോളം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ തീർച്ചയായിട്ടും ദുരന്തങ്ങൾ ഉണ്ടാകും, ഇതുണ്ടാകും. ഇപ്പോൾ പോലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പിന്നെ അങ്ങോട്ട് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ എത്ര സാധനങ്ങളെന്ന് പറയുന്നത് പിന്നെ ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, ഇതൊക്കെ പിടിച്ചെടുത്ത് ഹമാസ് പിന്നെ എന്താ പറയുന്നത് വിറ്റ് കാശാക്കി അത് അവർക്ക് കുട്ടികളിലും അല്ലെങ്കിൽ അവ എത്തപ്പെടേണ്ടവരിൽ എത്തപ്പെടാതിരിക്കുന്നൊരവസ്ഥ കൂടിയുണ്ട് എന്നത് ലോകം വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ ഈ വിലപിക്കുന്നവർ എന്നറിഞ്ഞുകൂടാ. മരുന്നും ഭക്ഷണങ്ങളും എല്ലാം അവർക്ക് ലഭ്യമാകുന്നത് പിന്നെ ഏതാണ്ട് മുഴുവനായിട്ട് തന്നെ കയ്യിലാക്കിക്കൊണ്ട് അത് ഉപയോഗിക്കപ്പെടുന്ന എത്തപ്പെടേണ്ടവർക്ക് എത്തപ്പെടാതിരിക്കാൻ നടത്തുന്ന അതാണ് തീവ്രവാദ പ്രവർത്തനം, ഭീകരവാദികളുടെ സമീപനം അങ്ങനെയാണല്ലോ. അത് ലോകം വേണ്ടത്ര മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് നമ്മുടെ സംശയം. വിലപിക്കുന്നവർ അതുകൂടി ശ്രദ്ധിക്കണം.
അതെ, തീർച്ചയായും.
അതാണ് നമുക്ക് അതിനെപ്പറ്റി പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.